നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ടൂർ പോവുകയാണ്. ആലത്തൂർ ടു എറണാകുളം എന്ന ടൂറാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ എറണാകുളം എറണാകുളത്തിലെത്തും. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ ഇവിടേക്കാണ് പോണത്. അപ്പോൾ നമ്മളവിടെ കറങ്ങി ഒരു ടു ഡേ ട്രിപ്പാണ് ടു ഡേ ട്രിപ്പാണ്. അപ്പോൾ ടു ഡേ ട്രിപ്പിന് എന്താ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ പൂട്ടിയപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമുക്ക് സ്കൂള് തുറക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ടൂർ പോവാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ വന്നിരിക്കുന്നത് എറണാകുളം ജവഹർ ജവഹർ എന്ന നഗറിലെ എൻ്റെ അച്ഛൻ ഇരിക്കുന്ന സ്ഥലത്തിലാണ്. ഇനി നമ്മൾ പോകുന്നത് അങ്ങ് പതിയെ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക കേട്ടോ.
ഇപ്പോൾ തന്നെ
നമുക്ക് എന്നാൽ വീട്ടിലോട്ട് കിടക്കാം.
ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പിന്നീട് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്.
ഹലോ ഗായ്സ്, ഇന്ന് മെട്രോയിലോട്ടാണ് പോകുന്നത്. മെട്രോയിൽ കൂടെ ഹിൽ പാലസിലോട്ടാണ് പോകുന്നത്.
ഗായ്സ്, നമ്മൾ കൊച്ചി മെട്രോ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഹിൽ പാലസിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിനുള്ള ടിക്കറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ കുറച്ച് നടന്ന് നമ്മൾ ഹിൽ പാലസിൻ്റെ അകത്തേക്ക് എത്തി. ഇപ്പോൾ കുറേ ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി നടക്കാണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് ഈ ഹിസ്റ്ററിയിൽ ആ ഒരു പാലസിൽ നടന്ന സംഭവങ്ങളും അതിന് സമൂഹത്തിൽ ആ ഒരു പരിസരത്തുണ്ടായത് ഭരണത്തെ കുറിച്ചിട്ട്, അവിടുത്തെ ആൾക്കാരുടെ ജീവിത രീതിയും അവിടുത്തെ കൾച്ചർ, ഫെസ്റ്റിവൽസ് എല്ലാത്തിനെയും കുറിച്ചിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ളതായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു കാണാൻ. കുറേ ദൂരം നടന്നപ്പോൾ കുറച്ച് ക്ഷീണമൊക്കെ തോന്നി, കുഴപ്പമില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഞാൻ കുറേ എടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുക അതൊക്കെ സംഭവങ്ങൾ. അതിന് വേണ്ടി ഞാൻ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു, പതിമുക്കാലും എടുത്തിട്ടുണ്ട് ഫോട്ടോ.
പിന്നെ പറയാനുള്ളത് അവിടെ മെയിനായിട്ട് ഒരു പാലസും പിന്നെ കുറച്ച് തൊട്ടപ്പുറത്തായിട്ട് തന്നെ ക്ലോക്ക് റൂം, അതായത് നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഇതും അവിടെ പൈസയൊന്നും കൊടുക്കണ്ട, വെറുതെ വെച്ചിട്ട് വന്നാൽ മതി. പിന്നെ കുറച്ചപ്പുറത്തായിട്ട് ഒരു ഓട്ടുപുരയുടെ വീടുണ്ട്. അപ്പോൾ അവിടെയാണ് കുറച്ച് ശില്പങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ആ ഒരു കാലത്തെ കുറേ ശില്പങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ഫോട്ടോ എടുത്തില്ല, കാരണം ഒക്കെ ഫുൾ ദൈവത്തിന്റെ ആയതുകൊണ്ട് അങ്ങനെ എടുത്തില്ല അദ്ദേഹം. അതായിരുന്നു. പിന്നെ ഇവിടെയൊക്കെയാണ് പാലസിൻ്റെ ഉള്ളിലാണ് ഓരോ റൂമിലായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് യൂസ് ചെയ്യാത്ത ലിഫ്റ്റാണ്, പക്ഷെ ഞാൻ കണ്ടപ്പോൾ ഫോട്ടോ എടുത്തെന്നേ ഉള്ളൂ. പിന്നെ ഈ രാജാവിൻ്റെ സ്വർണ്ണ ആഭരണം അങ്ങനെയുള്ള റൂമിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഫോട്ടോ ഫോൺ അലൗഡ് ആയിരുന്നില്ല. സംഭവം അതൊന്നും വീഡിയോ എടുക്കണ്ട പറഞ്ഞിട്ട് അപ്പോൾ അത് അലൗഡ് ആയിരുന്നില്ല. ബാക്കി എല്ലാവിടെയും എടുത്തിട്ടുണ്ട് ഫോട്ടോസൊക്കെ. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പാർക്കൊക്കെ ഉണ്ട്. പിന്നെ ഒരു വനവും ഉണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ കുറേ സ്ഥലങ്ങൾ, ഒരുപാട് സിനിമയിലൊക്കെ സിനിമകൾക്കൊക്കെ അടുത്ത് ഷൂട്ടിങ്ങൊക്കെ ചെയ്ത സ്ഥലമാണ് പാലസ്. സോ മറ്റേ.
മറ്റേ ആകാശഗംഗ സിനിമയിലെ സീ സീനെടുത്ത ആ കുളമൊക്കെ അതിലുണ്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമുക്ക് ആദ്യം പാലസിലത്തെ ചിത്രങ്ങളൊക്കെ കാണാം. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകണ്ടേ, അപ്പോൾ അത് കാണിച്ചു തരാം. ഇത് ആണ് രാജാവിൻ്റെ ഒക്കെ മന്ത്രിയും റാണിയൊക്കെ ഇരിക്കണ ചേമ്പർ. പിന്നെ കുറച്ച് കുറച്ച് അപ്പുറത്തെ റൂമാണ്. അത് കൂടുതൽ നടക്കാനുണ്ട്, നടന്നാൽ നമ്മുടെ കാലൊക്കെ അടയും. അപ്പം അങ്ങനെ നടക്കാം നമ്മൾ.
അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. ഗർവൻ ഇവിടെ നടക്കാം.
ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കുളം, കണ്ടോ? ഇത് ആകാശഗംഗ സിനിമ കണ്ട പോലെ തന്നെ ഇല്ലേ?
ഗായ്സ്, അപ്പം നമ്മൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം കുടിക്കാൻ നിൽക്കുകയാണ്. ഇത് നമ്മ അപ്പഴേ കുടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല തണുത്ത വെള്ളം. അപ്പം നമ്മൾ ചൂടുവെള്ളം നോക്കുകയാണ്.
ഗൈസ്, ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പാർക്കത്തെ ഒരു ഡിനോസറിൻ്റെ ശില്പമാണ്. ഫുഡ് കഴിക്കാൻ കയറി. അത് കഴിഞ്ഞിട്ട്
ഗായ്സ്, അപ്പം നമ്മൾ ലിഫ്റ്റിൽ കയറി. പേടിയാ.
ഇതിപ്പോ ഒരു എക്സ്കലേറ്റർ കയറുമ്പോ മൂന്നേ ഉണ്ടാവും.
അയ്യാ
ഗൈസ്, പടം സൂപ്പർ, ഒന്നും പറയാനില്ല. നിങ്ങൾ പോയി കാണുക, സൂപ്പർ പടം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെട്രോയിൽ കയറി.
ഗായ്സ്, അങ്ങനെ നമ്മൾ അക്ഷമയായി കാത്തിരിക്കുന്നു.
എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് അടുത്താണ് വേറെ ഇത്. ഞങ്ങൾ വേറെ റൂം എടുത്തു എക്സ്ട്രാ. അപ്പോൾ ആ റൂമിലേക്ക് പറയുമ്പോൾ ചങ്ങമ്പുഴ പാർക്കിന് തൊട്ട് മുമ്പത്തായിട്ട് വരുന്ന റൂമാണ്, കൽപ്പന അപ്പാർട്ട്മെൻറ്റ്സ്. അപ്പോൾ അവിടെ പോയി പിന്നെ ഫുഡ് ഓർഡർ ചെയ്തു. ഫ്രൈഡ് റൈസ് ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അത്രേ ഉള്ളൂ ഗൈസ്. ഞാൻ അടുത്ത ദിവസത്തെ കാലത്ത് പറയാം.
ആളെ കാണിക്കാം.
എങ്ങനെയുണ്ട്?
ഐ.
അപ്പോൾ ഗായ്സ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തത് മറൈൻ ഡ്രൈവാണ്, കൊച്ചി മറൈൻ ഡ്രൈവ്. അപ്പോൾ അവിടെ ഞങ്ങൾ ബോട്ടിൽ കയറി. ഒരാൾക്ക് ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂർ യാത്രയായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂർ അരമണിക്കൂർ ആകുമ്പോഴേക്കും നേരെ പോയി. ഇപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് പാട്ട് വെച്ച് ഡി ജെ ആയിരുന്നു. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഓരോ പോർട്ടുകളൊക്കെ ഉള്ളതൊക്കെ നന്നായി കാണാൻ പറ്റി. ഡോൾഫിനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സൈഡിലുള്ളവർ കണ്ടില്ല, അതുകൊണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സൂപ്പറായിരുന്നു, നല്ല അനുഭവമായിരുന്നു. ഞാനും അമ്മയും മാത്രമേ കളിച്ചുള്ളൂ. പിന്നെ അച്ഛനും കുറച്ച് കളിച്ചു. അനിയനാണെങ്കിൽ ഇരുന്ന് പണങ്ങിയിട്ടിരിക്കുകയായിരുന്നു. അവന് വാട്ടർ മെട്രോയിൽ പോകാൻ പറ്റിയില്ല പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ അത്ര ഇതുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് സമാധാനിപ്പിച്ചിട്ട് ഞങ്ങൾ പിന്നെ വൈകുന്നേരം പോകാൻ വിചാരിച്ചു വാട്ടർ മെട്രോയിൽ. ഗായ്സ്, പിന്നെ ഞങ്ങൾ റഹ്മാനിയ ഹോട്ടലിൽ കയറിയിട്ട് ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ അവിടുത്തെ ബിരിയാണി സൂപ്പറായിരുന്നു ഗായ്സ്. പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തു. നല്ല മധുരം ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഫുഡ് ബിരിയാണി കഴിച്ചതായിരുന്നു. ബിരിയാണി അടിപൊളി ബിരിയാണി, വെറൈറ്റി ബിരിയാണി ആയിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. എറണാകുളത്ത് വന്ന് ഇത് ഏത് ഹോട്ടലാണ്?
റഹ്മാനിയ. റഹ്മാനിയ.
റഹ്മാനിയ. എല്ലാവരും വന്ന് കഴിക്കുക. അടിപൊളി ബിരിയാണി, ഫ്രഷ് ബിരിയാണി പറഞ്ഞാൽ ഫ്രഷ്
ഫ്രഷ്.
K S R T C stand.
biryani നമ്മൾക്ക് പിന്നെയും പിന്നെയും കഴിക്കും. ഒരു നമ്മുടെ നാട്ടിലെ ബിരിയാണി പോലെയല്ല, ഇതൊരു പ്രത്യേകതരം നല്ല ഇതായിരുന്നു. സൂപ്പർ.
അപ്പോൾ ഇന്ന് കഴിച്ച ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കനൊക്കെ
പറഞ്ഞോ.
പിന്നെ എന്താണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാലഞ്ച് കഴിച്ചു ഞങ്ങള്. നാൽപ്പത് കാശൊക്കെ കഴിച്ചു. ഈ തള്ള എല്ലാവരും വിശ്വസിക്കരുത്, മതിയാണ്. അപ്പൊ ഞങ്ങൾ പോകുന്ന സിനിമയ്ക്കാണ്. സിനിമ കഴിഞ്ഞ് നമ്മള് നാല് നാൽപ്പതിന് സിനിമ കഴിഞ്ഞു. അപ്പൊ ആ സമയത്ത് നമുക്ക് ഫോട്ടോസ് എടുത്ത് പോകാം. കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ പോകാൻ സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള്
നല്ല കാര്യം.
ഇത് വേറൊന്നുമല്ല, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കൈ തട്ടിയിട്ട് അപ്പുറത്തുള്ള ബോർഡ് താഴെ വീണാണ്. അവരൊന്നും പറഞ്ഞൊന്നുമില്ല. പ്ലാസ്റ്റിക്കിൻ്റെ ബോർഡായിരുന്നു, ഒന്നും പറഞ്ഞൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മളൊരു സിനിമ കാണാൻ വിചാരിച്ചു. നല്ല ചൂട്, അപ്പോൾ ഒരു സിനിമ കണ്ടിട്ട് പിന്നെ ഫോർട്ട് കൊച്ചി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ കയറിയത് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു അതിലെ കൊച്ചി എന്നുള്ള അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ കയറിയത് സെൻട്രൽ മോളിലാണ്, അല്ല സെൻട്രൽ സ്ക്വയർ മോളിലാണ്. അപ്പോൾ അവിടെ സൂപ്പറായിരുന്നു. അപ്പോൾ അവിടെ ഒരു തിയേറ്ററിൽ നിന്നാണ് ഹൃദയപൂർവ്വം എന്ന സിനിമ ഞങ്ങൾ കാണാൻ വിചാരിച്ചത്. അപ്പോൾ അവിടെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾ കാണുകയാണ് ഗൈസ്, സൂപ്പർ പടം.
എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അവിടെ നിന്ന് ചിരിച്ച് ചിരിച്ച് സൂ എന്താ പറയുക, ചിരിച്ച് സൂപ്പറായിരുന്നു പടം. ചിരിക്കാൻ നിറയെ ഉണ്ടായിരുന്നു. നല്ല അമ്മ അമ്മയൊക്കെ ആയിരുന്നു ചിരിച്ച് കുറേ കഴിഞ്ഞിട്ട്. അപ്പം നല്ല പടമായിരുന്നു.
അപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫോർട്ട് കൊച്ചിക്ക് ക്യാബിൽ പോയി.
അപ്പോൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ ഒന്നും കൂടി പോകണം, അപ്പുറത്തുള്ള പാലസൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ പാലസൊന്നും ഞങ്ങൾ നോക്കിയില്ല, അവിടെ തന്നെ പത്തം പട്ടവും പറത്തിക്കൊണ്ടിരുന്നു. അതാണ് ഉണ്ടായത്. ഇതാ
ഹലോ ഗായ്സ്, പട്ടം പറപ്പിക്കലാണ് ഇവിടെ.
ഗൈസ്, കടയിൽ ഇവിടം വരെ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങൾ ആറ് പത്താകുമ്പോഴേക്കും ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞങ്ങൾ ക്യാബ് ബുക്ക് ചെയ്തു കേട്ടോ. ക്യാബ് ബുക്ക് ചെയ്തിട്ട് കുറേ നേരം ഇങ്ങനെ വെയിറ്റിങ്. ഈ സിറ്റിയിൽ പറയുമ്പോൾ നല്ല ബ്ലോക്കായത് വന്നുകൊണ്ട് പാലൂരൊക്കെ നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് കുറേ നേരം വൈകി. എന്നിട്ട് ഞങ്ങൾ പോയത് ബുക്ക് ചെയ്തത് അവർ പെട്രോൾ അടിക്കാൻ പിന്നെയും പോയപ്പോൾ പിന്നെയും ഒരു മണി ഒരു അരമണിക്കൂറൊക്കെ ആകും പറഞ്ഞിട്ട് കണ്ടപ്പോൾ അത് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ ഓട്ടോ നോക്കുമ്പോൾ അതും പറ്റില്ല. അപ്പോൾ അത് നോക്കി ലാസ്റ്റ് ഒരു ബസ് കയറിയിട്ട് ബസ്സും കുറഞ്ഞാൽ നോക്കിയിട്ട് പിന്നെ മെട്രോൻ്റെ ബസ് കയറിയിട്ട് മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ സ്റ്റേഷനിൽ നിന്ന് അവിടെ നിന്ന് വീട്ടിൻ്റെ ആ ഭാഗത്തേക്കുള്ളൊരു ബസ് ബസ്സിൽ കയറിയിട്ട് അവിടെ നിന്ന് കുറച്ച് നടന്നിട്ടാണ് ഞങ്ങൾ വീടെത്തിയത്. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരത്തെ രാവിലെ നാലര ആകുമ്പോഴേക്കും എണീറ്റ് റെഡിയായി ഒരു ആറ് മണിയാകുമ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി, എട്ട് മണിയാകുമ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തൃശ്ശൂർക്ക് ഒരു K S R T C bus, പിന്നെ അവിടെ നിന്ന് പാലക്കാട്ടേക്ക് K S R T C bus എന്നിട്ട് അങ്ങനെയാണ് ഞങ്ങൾ വന്നത്.
അപ്പോൾ ടയേർഡായതുകൊണ്ടൊന്നും എടുത്തില്ല, സോറി. ഇപ്പോൾ thanks for watching.